Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
യൂത്ത് കോൺഗ്രസ് കീഴാറ്റൂർ മണ്ഡലം കമ്മിറ്റി ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചു. ആക്കപ്പറമ്പിൽ നടന്ന ഓർമ്മ ദിനാചരണം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആസാദ് തമ്പാനങ്ങാടി ഉദ്ഘാടനം ചെയ്തു.
ഉമ്മൻചാണ്ടിയുടെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന, അനുസ്മരണ യോഗം എന്നിവയും ഓർമ്മദിനത്തിന്റെ ഭാഗമായി നടന്നു.
ഒരു പത്ത് ഇരുപത് വർഷത്തിന് ശേഷം ആ വേർപാടിന്റെ വീഡിയോ, അതൊക്കെ നമ്മൾ പത്ത് വർഷത്തിന് ശേഷം ഇനി കാണുമ്പോൾ ഇത് ഫേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരുന്ന ഒരു സാഹചര്യമുണ്ടാവും. നമുക്കറിയാം, ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണമെന്ന് ഇന്നത്തെ തലമുറയും ഇനി വരാൻ പോകുന്ന തലമുറയും ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെയായിരിക്കണം, ഒരു പൊതുപ്രവർത്തകൻ എങ്ങനെയായിരിക്കണം എന്നുള്ളത് നമുക്ക് അദ്ദേഹം കാണിച്ചു തന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രിയപ്പെട്ട സാറ് കാണിച്ചു തന്ന ഒരുപാട്, അതിന്റെ ഒരു പത്ത് ശതമാനം നമ്മൾ നീതി പുലർത്തിയാൽ അതാണ് ഒരു പൊതുപ്രവർത്തകൻ ചെയ്യേണ്ട ഏറ്റവും വലിയ മാതൃക എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു.
കെ പി സി സി അംഗം അഡ്വക്കേറ്റ് ബെന്നി തോമസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ശിഹാബ് വഴങ്ങോട് അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് മണ്ഡലം president T Radhakrishnan, block panchayat vice president K Vanaja, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ മുഹമ്മദ്, ബിന്ദു വടക്കേക്കോട്ട, P Narayananunni, Mangottil Balakrishnan, K T Abdulla, K P Gangadharan, O P Noufal, S V Mohanan, Rafi Parambur, Haneefa Nenmini, Ummer Cholakkal, Nishan Chulliyil തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Keezhattoor.